കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരു
നമസ്കാരം. എന്താ ചെയ്യല്ലേ, പുതിയ കാലത്ത് മാധ്യമപ്രവർത്തനം എന്നുള്ളത് വളരെ മോശം പരിപാടിയായി മാറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ എത്ര നല്ല വാക്കാണത്. ഇന്നിപ്പോൾ നോക്കൂ, ഇന്ന് TV Prasad കൊണ്ടുവന്ന വാർത്ത ഇന്നലെ തന്നെയായിരുന്നു അതിനെക്കുറിച്ച് കേരളം ഞെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞത്. വാർത്ത എന്നുള്ളതൊരു ആരോപണമാണ്. ആരോപണം സത്യത്തിൻ്റെ കണികയുണ്ടോ എന്നുള്ളത് പിന്നെയും ഒരുപാട് അന്വേഷിച്ച് പോയാലാണ് കിട്ടാൻ പോവുക. അങ്ങനെ ഒരു സാധനത്തിനെ വാർത്തയാക്കി കൊണ്ടുവരുമ്പോൾ അവരുടെ തേജോവികാരം എന്താണ്, അതല്ലേ നമ്മൾ നോക്കേണ്ടത്. അവരുടെ തേജോവികാരം എന്നുള്ളത് അധിക്ഷേപം മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ അജണ്ട കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പോലീസ് ഓഫീസർമാർ ഇത് ചെയ്തു എന്നാണ് ഇപ്പോൾ TV Prasad പറയുന്നത്. ഈ TV Prasad മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നുണം മാത്രം പറയുന്ന ഒരാളാണ് TV Prasad. അയാളെ ഏഷ്യാനെറ്റിന് പുറത്താക്കിയതാണോ അറിയില്ല. എന്തായാലും ഏഷ്യാനെറ്റ് നുണ പറയുന്ന സ്ഥാപനമാണല്ലോ, അപ്പോൾ പിന്നെ അതിന് വലിയ മാറ്റം വരാൻ വഴിയില്ല. മിടിക്കാത്ത ഹൃദ്യം പോലെ, അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ആരോപണം പോലെ, കോവിഡ് കൊള്ളാന്നുള്ള വ്യാജ വാർത്ത, ഇതൊക്കെ കൊണ്ടുവന്ന ഒരാളാണ് TV Prasad. അയാളുടെ വെളിപ്പെടുത്തലുകൾക്ക് എന്ത് വിലയുണ്ടെന്നാണ് പറയണേ? യാതൊരു വക വിലയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം പറയട്ടെ, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന കാര്യങ്ങൾ, ഇത് ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തിട്ടുള്ളവരുടെ ആരോപണമല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിതമായ ശ്രമം. ഹേമ കമ്മീഷനല്ല. പലരും പറയുന്നത് കേൾക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ പേരുകൾക്കെതിരെ നടപടിയെടുക്കണം. അങ്ങനെ ഒരു നടപടി എടുക്കേണ്ടതുണ്ടെങ്കിൽ ജസ്റ്റിസ് ഹേമ തന്നെ നടപടിയെടുക്കാൻ എഴുതി കൊടുക്കും. അങ്ങനെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള നേരിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഹേമ കമ്മീഷനായിട്ട് തെറ്റിദ്ധരിപ്പിച്ച് വാർത്തകൾ ചെയ്തു, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പരമ്പരയായിട്ട് വ്യാജ വാർത്തകൾ. നമുക്കറിയാം, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്ന് ഏറ്റവും കൃത്യമായി പ്രതികരിച്ച രണ്ടാൾക്കാർ, ഒന്ന് ടോവിനും വേറൊന്ന് പൃഥ്വിരാജാണ്. പൃഥ്വിരാജാണ് ചോദിക്കുന്നത്, ഈ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ മാധ്യമ മേഖലയിലും ഉണ്ടാവും ലോ എന്ന്. ആ ചോദ്യം അവർക്ക് കൃത്യമായിട്ട് കൊണ്ടു. പിറ്റേ ദിവസം ഒരു വാർത്ത വരികയാണ് ഏഷ്യാനെറ്റിൻ്റെ, ബ്രോഡാഡിയുടെ സെറ്റിൽ പീഡനം നടന്നു. വാർത്ത നമ്മൾ കേട്ടു പോകുമ്പോൾ അറിയാം, ബ്രോഡാഡിയുടെ സെറ്റിലല്ല പീഡനം നടന്നിട്ടുള്ളത്, ആ ഹോട്ടലിലാണ് പീഡനം നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ ക്രൂ താമസിക്കുന്ന ഒരു ഹോട്ടലിൽ ഏഷ്യാനെറ്റുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തി ആരെങ്കിലുമായിട്ട് ഒരു പീഡനം നടന്നാൽ അത് ഏഷ്യാനെറ്റിൻ്റെ ഫ്ലോറിൽ പീഡനം നടന്നു എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമാണ് ഏഷ്യാനെറ്റ് പറയുന്നത്. കേരളത്തിലെ കാരവനുകളിൽ, സിനിമാ മേഖലയിൽ ഉപയോഗിക്കുന്ന കാരവനുകളിൽ ഒളിക്യാമറ എന്നുള്ളതാണ്. ഇത് രാധിക ശരത് കുമാർ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് ഏറ്റവും വലിയ രസം. അവർക്ക് പാത്തേ എന്ന് പറയുമ്പോൾ അവർ പാത്തേ എന്ന് പറയണത് വെറുതെ പറഞ്ഞു പോണതാ. ആ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പാത്തേ എന്ന് വെച്ചാൽ അവരോട് വേറൊരാൾ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് അതിലുള്ള കണ്ടന്റ്. അതിനെയും ഇവരെടുത്ത് ഉപയോഗിച്ചു. നാളെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്ത് കുഴപ്പമല്ലേ? നിങ്ങൾക്കെതിരെ പറഞ്ഞാൽ നിങ്ങളും അത് വാർത്തയാക്കും, മറ്റുള്ളവർ വാർത്തയാക്കും, അങ്ങനെ ആഘോഷിക്കും. വാർത്തകൾ ആഘോഷിക്കുക, വ്യാജ വാർത്തകൾ ആഘോഷിക്കുക. ഇതിൽ പരമൊരു ശാപം പറയാനുണ്ട്. പുതിയ കാലം മലയാളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മാധ്യമപ്രവർത്തകർ തന്നെയാണ്, മാപ്രകൾ തന്നെയാണ്, മാധ്യമ ക്രിമിനലിസമാണ്. അതിലൊരു സംശയമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.